നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഒരു വിഭാഗം കലാകാരന്മാർ നമുക്കൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. വല്ലങ്ങി വാദ്യസംഘത്തിലെ കലാകാരന്മാരാണ്. എന്താ പേര്? എന്താ പേര്?
ശ്രീനാഥ്. ശ്രീകുട്ടൻ. ദിലീപ്.
ഓക്കെ, ഹരീഷ്.
രാംദാസ്. ഹരീഷ്.
വല്ലങ്ങി വാദ്യകലാ സംഘം അല്ലേ?
അതെ അതെ, വല്ലങ്ങി.
നിങ്ങൾ എത്ര കാലമായി ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഞങ്ങൾ 18 വർഷത്തിനടുത്തായി.
18 വർഷം പാരമ്പര്യമുള്ള വാദ്യകലാ സംഘമാണ്.
അതെ അതെ.
ഇപ്പൊ നിങ്ങൾ എന്താ വായിക്കാൻ പോണേ?
ഞങ്ങൾ പഞ്ചാരി മേളത്തിൻ്റെ ഒരു ചെറിയ ഒരു.
പഞ്ചാരി മേളത്തിന്റെ ഒരു ചെറിയ ഒരു ഭാഗം കൂടി നമ്മൾ വായിക്കും. നമ്മളുടെ വാർത്താപ്രഭാത യാത്ര ഈ കൽപ്പാത്തി അഗ്രഹാര തെരുവിലെ കുണ്ടമ്പലം എന്ന് പറയുന്ന വിശാലാക്ഷി സമേത ക്ഷേത്രത്തിലാണുള്ളത്. കൽപ്പാത്തി ക്ഷേത്രം, കാശിയിൽ പാതി കൽപ്പാത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അഗ്രഹാര തെരുവിലാണ് നമ്മളുള്ളത്. ഇന്നത്തെ വാർത്താപ്രഭാത യാത്ര നമ്മൾ അവസാനിപ്പിക്കുന്നതും ഇവിടെ നിന്നായിരിക്കും. അപ്പോൾ പഞ്ചാരി മേളത്തിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നമുക്കിവിടെ കാണാം.
അതെ
വല്ലങ്ങി വാദ്യകലാസംഘം അവതരിപ്പിക്കുന്ന പഞ്ചാരി മേളം. റെഡി, 1 2 3. ഒരു മഴ പെയ്ത് തോന്ന പോലെയില്ലേ? അപ്പോൾ ഗംഭീര പ്രകടനമാണ് വല്ലങ്ങിയിലുള്ള വാദ്യകലാസംഘത്തിൻ്റെത്. ഇപ്പൊ നിങ്ങളുടെ സീസണാണ് വേലയൊക്കെ ആയപ്പോൾ അല്ലേ?
അതെ അതെ.
ഈ ചൂടെങ്ങനെ അതിജീവിച്ചു പോവും?
ഇന്നലെ ചൂട് കാര്യമില്ല, ഞങ്ങളത് അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോവുകയാണ് ഇപ്പോൾ.
ആ, അപ്പൊ പൊരുത്തപ്പെട്ടു പോയി. എനിക്കൊന്ന് ഈ 3 മണി 4 മണിക്കൊക്കെ നിങ്ങൾ ഇറങ്ങി അടിക്കേണ്ടി വരില്ലേ ചില സ്ഥലങ്ങളിൽ?
അതെ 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 അതെ.
അല്ലേ? നല്ല ചൂടുള്ള സമയത്ത് ഇറങ്ങേണ്ടി വരും അല്ലേ? എങ്ങനെയാ മൊത്തത്തിലൊരു ഇലക്ഷന്റെ ട്രെൻഡ് എങ്ങനെയാ? പഞ്ചാരി മേളമൊക്കെ ഇഷ്ടപ്പെട്ടു, ഇലക്ഷന്റെ മേളം എങ്ങനെയാ?
എലക്ഷൻ ആര് ജയിച്ചാലും നമുക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ആ
അവരോട് ഒരു പ്രപ്പോസൽ വയ്ക്കുകയാണ്. അതായത് ഇപ്പോൾ സ്റ്റേറ്റ് സ്കൂളുകളിൽ മാത്രമാണ് ഈ പറയുന്ന CHENDAMELAM മത്സരം നടക്കുന്നത്, CHENDAMELAM പഞ്ചവാദ്യ മത്സരം നടക്കുന്നത്.
ആ അതെ അതെ.
അത് ഇപ്പോൾ CBSE സ്കൂളുകളിൽ സാധാരണ ഈ ഒരു ഐറ്റം ഇല്ല.
ആ,
അപ്പോൾ CBSE സ്കൂളുകളിൽ ഈ കാര്യങ്ങൾ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കേരളത്തിലുടനീളം കിടക്കുന്ന കലാകാരന്മാർക്ക്.
അത് സർക്കാരിൻ്റെ കൂടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തുകയാണ്. CHENDAMELAM അടക്കമുള്ള പെർക്യൂഷൻ ഇൻസ്ട്രുമെന്റുകൾ കൂടുതലും ഉള്ളത് സംസ്ഥാന സ്കൂളുകളിൽ മാത്രമാണ്. CBSE സ്കൂളിലെ കലോത്സവത്തിൽ കൂടി അത് ഏർപ്പെടുത്തണം എന്നതാണ് ഇപ്പോൾ ഈ കലാകാരന്മാർ പറയുന്നത്.